അങ്ങനെ ബ്രൂസിനെയും കൂട്ടി വില്യം റെസ്റ്റോറന്റ് വർക്കേഴ്സ് യൂണിയൻ ഹാളിലേക്ക് നടന്നു. റെസ്റ്റോറന്റ് വർക്കേഴ്സ് യൂണിയൻ ഹാളിൽ തങ്ങളെ സ്വീകരിച്ച കുങ്ഫു മാസ്റ്ററെ കണ്ട് ബ്രൂസ് തെല്ലൊന്ന് അമ്പരന്നു. നിരവധി ശിഷ്യരുള്ള ഇപ്മാനായിരുന്നു വില്യം ചിങ്ങിന്റെ മാസ്റ്റർ. തന്നെയും അങ്ങയുടെ ശിഷ്യനായി സ്വീകരിച്ച് വിങ് ചുൻ അഭ്യസിപ്പിക്കണമെന്ന് ബ്രൂസ് അദ്ദേഹത്തോട് അപേക്ഷിച്ചു. അങ്ങനെ മാസ്റ്റർ ഇപ്മാന് കീഴിൽ 13 വയസ്സുകാരൻ ബ്രൂസ് ലീ വിങ് ചുൻ ആയോധനകല അഭ്യസിക്കാൻ ആരംഭിച്ചു. അത്യുത്സാഹത്തോടെയാണ് ബ്രൂസ് ഓരോ ചുവടും പഠിച്ചത്. അടിയും തടയും എപ്രകാരം ഫലപ്രദമായി ചെയ്യാമെന്ന് അവൻ സാവധാനം മനസ്സിലാക്കി. ഗുരു നൽകുന്ന ഓരോ നിർദ്ദേശവും ബ്രൂസ് ക്ഷമയോടെ ഗ്രഹിച്ചു. ആദ്യമൊക്കെ തെരുവ് സംഘട്ടനങ്ങളിൽ ശത്രുക്കളെ തറപറ്റിക്കാനുള്ള ഒരു മാർഗമെന്ന നിലയിലായിരുന്നു ബ്രൂസ് വിങ്ചൻ അഭ്യസിക്കാൻ താൽപ്പര്യപ്പെട്ടത്. എന്നാൽ ഇപ്മാന്റെ ഉപദേശങ്ങളും ധർമ്മസ്പഷ്ടമായ വിശദീകരണങ്ങളും ആ കലയുടെ ഔന്നത്യത്തെയും ധാർമ്മിക അടിത്തറയെയും ബ്രൂസിന് ബോധ്യമാക്കി.